ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിൽ kattappana യ്ക്കും ഏലപ്പാറയ്ക്കും ഇടയ്ക്കുള്ള വെള്ളിലാങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ പോകുന്നത് കിഴക്കേമാട്ടുക്കട്ട ഭാഗത്തേക്കാണ് പോകുന്നത്. അത് kattappana യ്ക്ക് പോകുന്ന റോഡ്. കിഴക്കേമാട്ടക്കട്ടയ്ക്ക് ഈ വഴിക്കാണ് പോകുന്നത്, ഈ വലത്തോട്ടുള്ള വഴിക്ക്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് പോയി കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ ഒരു കടയുണ്ട്, ചായക്കട. അവിടെ കയറി നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. ഇവിടെ വന്നപ്പോഴേ പഴയ പാലമൊക്കെ ഇല്ല കേട്ടോ, പുതിയ പാലമൊക്കെ പണിതിട്ടേക്കുവാണേ. അപ്പം ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ തടിപ്പാലമൊക്കെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. പക്ഷെ ഇവിടെ നോക്കിയിട്ട് തടിപ്പാലമൊന്നും കാണുന്നില്ല. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് പുതിയ പാലത്തെ കൂടെ കയറി നടന്നിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ തെളിഞ്ഞു കേട്ടോ. നീലാകാശവും പച്ചക്കടലൊക്കെ കാണാൻ തുടങ്ങി. ഇടുക്കി ഡാം റിസർവയറിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഇങ്ങനെ കയറി തുടങ്ങി. വലിയ നീർച്ചാലുകളൊക്കെ പോയിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ നീർച്ചാലുകളായി മാറി. ദൂരെ കണ്ടോ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം. അതിലെ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം. ആ കുഴൽപ്പാലത്തിൽ കൂടെയാണ് വെള്ളം ഇങ്ങോട്ട് കടക്കുന്നത് ഇടുക്കി ഡാമിൽ നിന്നും. ഈയിടയ്ക്ക് റോഡ് പണിയുടെ ഭാഗമായിട്ട് അതെല്ലാം കുറേ പുതുക്കി പണിതിട്ടുണ്ട്. എങ്കിലും കുഴൽപ്പാലത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വെള്ളം നല്ല രീതിയിൽ വന്നാൽ ഇങ്ങോട്ടേക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ചങ്ങാടം കടത്തും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കും. പിന്നെ മീൻപിടുത്തക്കാരും കാണും ഇഷ്ടം പോലെ. ഇങ്ങോട്ട് നോക്കി ഇവിടേക്ക് ഇത്രയും വെള്ളം കയറിയെന്ന് നമുക്ക് അറിയത്ത് പോലുമില്ലായിരുന്നു. ഇപ്പോൾ ഈ വഴിക്ക് വരുമ്പോഴാണ് കാണുന്നത്. ഇങ്ങോട്ടുള്ള റോഡ് കുറേ ഭാഗം ഭയങ്കര മോശമാണ് കേട്ടോ. പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് പുറകുവശത്തായി കിടക്കുന്നത്. ഇതുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് മോശം റോഡാണ്. ഇങ്ങോട്ടൊക്കെ വെള്ളം തള്ളി കയറി തുടങ്ങി. പിന്നെ ഇഷ്ടംപോലെ മീനും കയറി വരുന്ന ഉണ്ടാവും ഇതിൻ്റെ കൂടെ. വെള്ളം ഇങ്ങനെ കൂടുതലായിട്ട് കയറി വന്നാൽ ഇനിയിപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ ചങ്ങാടം വേണം അക്കരെ ഇക്കരെ പോകാനായിട്ട്. കുറേ കന്നാലികളൊക്കെ അവിടെ നിന്ന് മേയുന്നുണ്ടേ. കിഴക്കേ മാട്ടുക്കട്ട എന്ന് പറയുന്ന ജംഗ്ഷൻ ഇതാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ ഒരാശാനെ പരിചയപ്പെട്ടു കേട്ടോ. കോച്ചേട്ടാ, വിശേഷം എന്നാണ്ട്?
വിശേഷമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോന്നു.
അങ്ങനെയൊക്കെ പോകുന്നു. ഇതാണ് നമ്മുടെ കൂടാരം.
ആ ആ ആലപ്പണി.
അപ്പോൾ ഈ ആലപ്പണിയൊക്കെ ആയിട്ടങ്ങ് പോവാ അല്ലേ?
ആ, ഉത്സവ പരിപാടിയില്ല, എല്ലാം നിന്ന് പോയി.
പുൽസ പരിപാടിയൊന്നുമില്ല, ഇല്ല, എല്ലാം നിന്നു അല്ലേ? ഇനി ആയി വരണോ അല്ലേ?
ആയി വരണം.
ഇപ്പോൾ എവിടെ പോകാൻ ഇറങ്ങിയായിരുന്നു?
ഞാൻ വീട്ടിൽ പോകാനായിട്ടിരിക്കുകയാണ്.
ആ ആ ആ അപ്പം ഞാനിതിലേക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി അങ്ങനെ ഇറങ്ങി.
ആ. ഓ, അത് ശരി.
വെള്ളമൊക്കെ കയറി കിടക്കുമല്ലേ.
ആ, ഇപ്പം ടിവിയിലൊക്കെ കാണുമോ?
അപ്പോൾ ആ TV വിയിലൊക്കെ കാണാം.
ആണോ?
ആ, നിങ്ങളെ കാണിച്ചേക്കാം ഞാൻ.
ആണോ?
അതാണ് പുള്ളി നമ്മുടെ ഒരു പഴയ ഫ്രണ്ടാട്ടോ.
ആ. ആരാ പറയുന്നത്?
ഞാനാ പറയുന്നത്.
ഓ ഓ, അത് ശരി.
ശരിയാ, നമുക്ക് അപ്പുറത്തോട്ട് ബാക്കി കാഴ്ച കാണാം.
ആ.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ. ഈ കടയിലൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനെ ഒന്ന് പരിചയപ്പെട്ടൊക്കെ പോവാം. ചേട്ടനെ ഒന്ന് പരിചയപ്പെട്ട് പോവാന്ന്. പേരെന്നാ? പേരെന്നാന്ന്?
എന്നാ ഫോട്ടോ എടുക്കുന്നത് എന്തിനാ?
ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ പരിപാടി.
ആണോ?
ആ, പേരെന്നാന്ന് ചോദിച്ചേ.
എന്റെയോ?
ആ, രാജ്.
എൻ്റെ പേര് രാജൻ.
ആ, ഞാനീ നാട്ടിലെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണേ. ആ കൂട്ടത്തിൽ ഇതെല്ലാം എടുത്തങ്ങ് പോയേക്കാന്ന് വെച്ച്. ഞാനീ തൊട്ടപ്പുറയാ ലപ്പക്കട. ആ, ഒത്തിരി ദൂരത്തിലല്ല. എന്നാടുക്കോ മുറുക്കാനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം ഞാനിവിടെ വെള്ളമൊക്കെ കയറി കിടക്കുവാന്നൊക്കെ പറഞ്ഞേ. എന്നാൽ പിന്നെ കുറേ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടേക്കാന്ന് വിചാരിച്ചു. ആ കൂട്ടത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്താം. നോക്ക്, ഇവിടെയൊക്കെ എന്തൊരു ഭംഗിയെന്ന് നോക്കി കാണാനായിട്ട്. നല്ല പച്ചപ്പും നീലാകാശമൊക്കെ ആയിട്ട് അതിനിടയ്ക്ക് കൂടി വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നതാണ്. ഒരുപാട് ഭംഗി. അക്കരെ റബ്ബർ മരങ്ങളും ഏലക്കാടുകളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ കിഴക്കേമാട്ടുക്കട്ട സിറ്റി. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. കുറച്ച് ഓട്ടോ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. പരിചയപ്പെട്ടൊക്കെ പോവാം. കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നു. പേരെങ്ങനെയാണ്?
പേര് അനീഷ്.
അനീഷ്. ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കുക.
ആ ഹാ. രാവിലെ ഓട്ടോ കഴിഞ്ഞ് നിൽക്കുകയാണോ?
ഓട്ടം കഴിഞ്ഞിരിക്കുക.
ആ ഹാ. വെള്ളമൊക്കെ കയറിയിട്ടുണ്ടല്ലേ കുറേ അങ്ങോട്ട്?
ആ, വെള്ളം കയറിക്കൊണ്ടിരിക്കുക.
ആ, അങ്ങോട്ട് അങ്ങേറ്റത്തേക്കുണ്ടോ വെള്ളം?
വെള്ളം അങ്ങ് കയറി വരുന്നേ ഉള്ളൂ.
കയറി വരുന്നേ ഉള്ളൂ അല്ലേ?
മഴയുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി വരും.
മഴയുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി വരും. മീൻ കാണുമല്ലേ?
മീനുണ്ട്, മീനുണ്ട്.
എന്തായാലും ഇപ്പോൾ വെള്ളമൊക്കെ കയറിയപ്പോൾ ഒരുപാട് ഭംഗിയായി കാണാൻ.
അതെ അതെ.
ഇപ്പോൾ ഇവിടെയും കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എന്നാ എടുക്കുവാ? ചുമ്മാ ഇരിക്കുകയാണോ?
ചുമ്മാ മീൻ മറിയുന്നൊക്കെ നോക്കി നിൽക്കുക.
മീനുണ്ടോന്നൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമോ അല്ലേ?
ആ, കാഴ്ചകളൊക്കെ കണ്ട് ഉള്ള.
ആ ഹാ ഹാ. ആ, ഇപ്പം അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ?
ആ, വളരെ. ഇപ്പൊ വെള്ളം കയറി വരുന്നല്ലേ ഉള്ളൂ.
ആ, പിള്ളേർ കയറുമോ?
ഫുള്ളായിട്ട് വെള്ളം കയറിയാൽ നല്ലൊരു. പിന്നെ ഇതിപ്പം മഴയുടെ ഒരു കുറവ് കൊണ്ടാ. രണ്ട് മൂന്നാല് മഴ പെയ്താൽ ഇന്ന് മേളിലൊരു തോട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
മുകളിൽ വരെ വരുമല്ലേ? ആ ആ ആ
നിറച്ച് വെള്ളമായിരിക്കും കയറുന്ന.
ആ, ഞാനും കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയായിരുന്നു. ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും.
ഇവിടെ ഉണ്ട് ആൾക്കാരല്ലേ? ഓട്ടോയിലിരിക്കുക. എന്നാണ്ട് വിശേഷമൊക്കെ?
ഒന്നുമില്ല, സുഖം. വെള്ളമൊക്കെ ഇങ്ങനെ കണ്ടോണ്ടൊക്കെ ഇരിക്കുന്നു.
പേരെന്നാ? വെള്ളം കയറുന്നതൊക്കെ കണ്ടോണ്ടിരിക്കുന്നല്ലേ?
ആ, പേര് കണ്ണൻ.
പേരെന്നാ? കാണാൻ ഇവിടെ തന്നെ ഉള്ളതാണോ?
ഇവിടെ തന്നെയുള്ള.
ആ, അവിടെ ഒരാളുണ്ടല്ലേ ഓട്ടോയിൽ. ശരി, എന്നാ പോയി കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് ഇതിലേ അങ്ങോട്ട് പോകാനൊക്കെ ഉള്ളൊരു വഴിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. കടയൊക്കെ തുറന്നിട്ടടച്ചാണോ ഇപ്പോൾ തുറക്കാൻ പോകുന്നതാണോ എന്നറിയില്ല. ഇതാ ഈ മുളയുടെ ഒക്കെ കീഴെ കൂടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അക്കരയ്ക്ക് കിടക്കുന്നൊരു വഴിയത്.
പോയി നോക്കാം. ആ, അവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ടേ. ഇനിയിപ്പോൾ തോണിയും ചങ്ങാടമൊക്കെ വേണം ഇവർക്ക് അക്കരയ്ക്ക് ഇക്കരയ്ക്കൊക്കെ കടക്കാനേ. നേരത്തെയൊക്കെ നമ്മളിതിലേ വന്നിട്ട് ചങ്ങാടം വലിച്ച് അക്കരയ്ക്കൊക്കെ പോയിട്ടുണ്ടേ. ആ, ഇങ്ങോട്ടൊക്കെ ശരിക്കും വെള്ളം കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെയൊക്കെ മഴ പെയ്താൽ ഡാമിലേക്ക് വെള്ളം കൂടുതൽ വന്നാൽ വെള്ളം ആകുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇങ്ങനെ വെള്ളമൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കാണാനായിട്ടേ അതൊരു വേറെ ലെവലാണ്. ഇതുണ്ടോ ഈ ഒരു മേലൊക്കെ ഇപ്പം അത് ആ ഒരു ചാലിക്കൂടെ അങ്ങനെ പോവാം കേട്ടോ. എന്നാലും ചിലവർ അവിടെ ഒരു തോണിയൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട്, അതിന് യാത്ര ചെയ്യാം. ഇപ്പോൾ ഇവിടെ വന്നപ്പം ഈ ചേട്ടനൊരു നമ്മളൊരു നോട്ടീസ് കാണിച്ചു ഓണാഘോഷത്തിൻ്റെ ഇവിടുത്തെ. ഇതിൻ്റെ എങ്ങനെയാണ് പരിപാടി?
ഇതിപ്പം നമ്മുടെ ഉത്രാടത്തിന് 4-ാം തീയതിയാണ് ഓണാഘോഷ പരിപാടി.
ആ
ഇതായത് നമ്മുടെ ഈ സിറ്റിയിൽ നിന്ന്, അതായത് ഇവിടെ വിൽസങ്ങളെന്ന് അറിയപ്പെടുന്നത്, ഇവിടുന്ന് ഇപ്പം നമ്മുടെ ഒരു ഓണാഘോഷ പരിപാടി ഒരു വിളംബര ഘോഷയാത്രയോടെ എല്ലാം കൂടി നമ്മൾ നേരെ പടുക ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ആ കാണുന്ന മരങ്ങളുടെ എല്ലാ സൈഡിലേക്ക് കൂടെ നടന്ന ആ റോഡെ പടുക ചെല്ലും.
ആ ആ ആ ആ അക്കരയ്ക്ക്. ആ, അപ്പം നമ്മൾ അങ്ങോട്ട് പോയത്. ആ ആ
അവിടെ രണ്ട് ഊഞ്ഞാലും ഓണ നഗർ അവിടെയാണ്.
ആ, നഗർ അവിടെയാണ്,
പ്രോഗ്രാമുകളും മറ്റുള്ള പരിപാടികളെല്ലാം അവിടെ തന്നെയാണ് നമ്മൾ.
അവിടെ തന്നെയാണ്.
അവിടെ ചെന്ന് പിന്നെ വൈകിട്ട് കൈകൊട്ടിക്കളി, ഉച്ചയ്ക്ക് ഒരു ഓണസദ്യ, വമ്പിച്ച പരിപാടികളോട് കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്.
ആ, അവിടെ കുറേ പരിപാടികളുണ്ടല്ലേ? ആ,
പിള്ളേരുടെ പരിപാടികൾ, എല്ലാവിധ കലാപരിപാടികളും ഉണ്ട്.
ഉണ്ടല്ലേ?
ഊഞ്ഞാൽ രണ്ടെണ്ണം ഇപ്പം തന്നെ കെട്ടി അവിടെ സ്റ്റാർട്ടിങ് ആക്കിയിട്ടുണ്ട്.
ആ
പിന്നെ അവിടെ ഒരുപാട് ആൾ കൂടുന്ന ഒരു 3-4 കൂടി വരുന്ന ഒരു കവലയാണ്.
ആ,
അവിടെ ചെന്ന് ഇതെല്ലാം ചെയ്യാനുള്ള ഒരു ഇതാണ്.
പരിപാടിയാണല്ലേ?
വൈകിട്ട് ഗാനമേളയുണ്ട്,
ആ ഹാ, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടല്ലേ?
കൈകൊട്ടിക്കളി,
കൈവിട്ടുകളി, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ഒരുപാട് ഓണാഘോഷം.
ഓണാഘോഷം. ശരിയെന്നാ. ഇവിടെ ആകെ മൊത്തം നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ ഇവിടുത്തെ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നായിരുന്നേ. ഡാമിൻ്റെ ആ ഒരു വർക്ക് വന്നതോടുകൂടി ഇവിടുന്നൊക്കെ ഒത്തിരി ആൾക്കാർ കുടിയിറങ്ങിപ്പോയിട്ടുണ്ടാവും. ഇതിലേയും ഒരു ചെറിയ തോട് ഒഴുകി വരുന്ന കാണാം കേട്ടോ. ഇത് നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് തന്നെയാണ് ചെന്ന് പതിക്കുന്നത്. ഇതിലേ ഇങ്ങനെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടേ അപ്പുറത്ത്. ഇതാണ് ഇവിടുത്തെ പള്ളി കേട്ടോ, കിഴക്കേ മാട്ടുക്കട്ടയിലെ കൽത്തൊട്ടി പള്ളിയുടെ ഒരു ശാഖപ്പള്ളിയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങോട്ട് നമ്മളെ കടന്നു വന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ. ഇതിൻ്റെ ഇറമ്പിക്കോടാണ് ആ ഒരു റോഡൊക്കെ കിടക്കുന്നത്. ഈ മരങ്ങളുടെയൊക്കെ ഇടയിലൂടെ അങ്ങോട്ട് നോക്കി എന്തൊരു ഭംഗിയല്ലേ കാണാൻ, ആ ഒരു നീർച്ചാലും ഒക്കെ ആയിട്ട്. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ, ഒരു അമ്മച്ചി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കടയുണ്ട്. മുകളിലായിട്ട് പോകുന്ന വഴി കൽത്തൊട്ടിക്ക് കയറി പോകുന്ന വഴിയാണ്. ഇതിലേ പോയാൽ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ എളുപ്പമാണ്, കുറച്ച് ദൂരം പോയാൽ മതി.
ഇതിലേ പോയാൽ പടുക എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്കല്ലാവേ. ഇവിടെയും ഒരു കടയൊക്കെ കാണാം. ആ കട തുറന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണേ ഇങ്ങനെയുള്ള ഈ ഒരു മേഖലയൊക്കെ കാണാനായിട്ട്. ഈ ഒരു കടയിൽ കണ്ടോ, ഇവിടുത്തെ തന്നെ വാഴക്കുലകളൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു നോക്കി. പിന്നെ ഇവിടുന്ന് മുകളിലോട്ട് നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ കൽത്തൊട്ടിക്ക് പോകുന്ന ഈ വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. ആ ഒരു മരത്തേലൊക്കെ ചുവന്ന പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി കേട്ടോ. മഴയൊക്കെ മാറിയപ്പം മെല്ലെ ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പൂക്കാലങ്ങളൊക്കെ വരാൻ തുടങ്ങി. പോസ്റ്റിനപ്പുറം നിൽക്കുന്ന ആ ഒരു മരവും പൂത്തു നിൽക്കുക കേട്ടോ. ഈ റോഡ് ഇപ്പോൾ പണിയാൻ പോകാൻ തോന്നുന്നു കേട്ടോ. മിറ്റിലും കല്ലും പൊടിയൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. മൊത്തം പോയി കിടക്കുക വഴി. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് വൈഡാങ്കിളിൽ നടന്ന് കാണുന്നതാണ് കേട്ടോ ഭംഗി. നമുക്ക് കുറച്ച് ദൂരം ഒന്ന് നടക്കാവേ. അപ്പോൾ ഈ സൈഡിലായിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ കയറി കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാവേ. പിന്നെ താഴോട്ടൊക്കെ കുറച്ചൊന്ന് ഇറങ്ങാനൊക്കെ ഉണ്ട് കണ്ടോ. മരച്ചാർത്തുകളുടെ ഇടയിൽ കൂടെ ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാണ് നോക്കി. സൈഡിലും ചുറ്റിലും ഒക്കെ ആയിട്ട് ഒരു സൈഡിൽ തോട്ടമാണേ. ഈ ഒരു സ്ഥലം കണ്ടോ, ഇതിലെയാണ് നമ്മൾ ആ അക്കരെ നിന്ന് നമ്മളിങ്ങോട്ട് നോക്കിയില്ലേ, അപ്പോൾ കണ്ടതാണ് ഈ താഴെ ഇതായി തോണിയൊക്കെ കിടക്കുന്നു, ഈ വെള്ളം ഇങ്ങോട്ട് കയറി കിടക്കുന്നു. നമ്മളെ അങ്ങനെ എന്നാ ഇരുന്നപ്പോൾ വിചാരിച്ചു ഇവിടെ എല്ലാം വെള്ളമെല്ലാം കയറിയിട്ടുണ്ട്. ഇടുക്കി ഡാമിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളമൊക്കെ കയറി കിടക്കുവാണ്. പടുക, കിഴക്കേ മാട്ടുക്കട്ട ഈ റൂട്ടിലൊക്കെ. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് വെച്ച് നമ്മൾ ഇറങ്ങി പോന്നതാണ്. ഇവിടുന്ന് കുറച്ച് മേളിലാണ് എൻ്റെ വീട് കേട്ടോ, ഒത്തിരി ദൂരമൊന്നുമില്ല. ഒരു ഷോർട്ടായിട്ട് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരമൊക്കെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയും കുറേ കൂടെ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിലേ നമുക്ക് ആ തോണി കിടക്കണ വരെ ഒന്ന് ഇറങ്ങിയിട്ട് വരാവേ. ഇതുകൊണ്ട് അക്കരെ നേരത്തെ പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് നേരത്തെ അവിടം വരെയൊക്കെ ഇറങ്ങി വന്നായിരുന്നേ. യുവാവൊക്കെ കംപ്ലീറ്റ് ശരിക്കും വെള്ളം കയറുന്നൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ലെവലിൽ ഇവിടെ വെള്ളമുള്ളൂ. ഞങ്ങളൊരിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് അവിടെ വന്നിട്ട് ചങ്ങാടത്തെ കയറിയിട്ട് ഇക്കരയ്ക്ക് ഇങ്ങോട്ട് ചങ്ങാടം വലിച്ച് ഞാനും എൻ്റെ ഇളയ ചെറുക്കനും കൂടെ കൂടിയിട്ട് വന്നിട്ടുണ്ടേ. അതിലേ അങ്ങനെ അവരതിൽ നടന്നങ്ങനെ അക്കരയ്ക്ക് പോവേ. പിന്നെ ഇവിടെ ഇതാ ഒരു തോണി കെട്ടിയിട്ടിരിക്കുന്നതാണ്. അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും മീൻ പിടിക്കാൻ വലയിടാൻ പോകാനൊക്കെയാണ്. ഇത് തടി കൊണ്ടൊക്കെ ചെത്തി ഉണ്ടാക്കിയൊരു തോണിയാണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് നോക്കാം. അക്കരെയൊക്കെ നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്.
മുകളിലത്തെ ആ തട്ടിക്കൂടാണ് റോഡ് അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ സൂര്യൻ ഓപ്പോസിറ്റ് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിൻ്റേതായ ഒരു കളർ ഭംഗി ഒക്കെ കുറവുണ്ടാവും. ആ സമയം നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഒത്തിരി നല്ല കാഴ്ചയായിട്ട് കിട്ടും. അങ്ങോട്ടേക്കാണ് സൂര്യൻ്റെ പ്രകാശം ചെരിഞ്ഞ് പതിക്കുന്നത്. ഇവിടെ ഒരു പാലമുണ്ടേ, ഒരു തടിപ്പാലം. അത് കടന്ന് അക്കരയ്ക്കൊക്കെ കയറി പോകാൻ പറ്റും കണ്ടോ. അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ, ആ കാണുന്നതാണ് പടുക എന്ന് പറയുന്ന സ്ഥലമാണ്. അതേ അങ്ങ് മുകളിൽ കാണുന്നതാണ് ചെകുത്താൻമല. അങ്ങനെയാണ് ആ സ്ഥലത്തിന് പേര് പറയുന്നത്. നമുക്ക് ഈ തടിപ്പാലത്തിൽ നിന്ന് കയറി നോക്കിയാലോ, തെങ്ങാണോ പനയാണോ? തെങ്ങുമുണ്ട് പനയുണ്ട്. ആ തെങ്ങ കേട്ടോ, പിന്നെ ഒരു തടിയും കൂടെ ഉണ്ട്. അല്ലാണ്ട് ഈ ഒരു വള്ളിയുണ്ടല്ലോ, ഇതേ പിടിച്ചോണ്ട് പോകണം പോകാനായിട്ട്. പാലത്തേക്കൂടെയുള്ള യാത്ര നല്ല രസമുണ്ടേ. ഇതിങ്ങനെ കടന്നാലും അവിടെ കുറേ കൂടെ വെള്ളം കയറി കേട്ടോ. അന്നേരം ആ വെള്ളത്തിൽ ചവിട്ടാതെ അക്കരയ്ക്ക് പോകാൻ പറ്റിയല്ലേ. ഒരു പശു പെണ്ണ് അവിടെ നിന്ന് ഇങ്ങനെ തീറ്റയൊക്കെ തിന്നുന്നുണ്ടേ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയേ, അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം തിരയടിച്ച് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ. നമുക്കിനി ഈ പാലത്തെ കൂടെ തിരിച്ചപ്പുറം കിടക്കണ്ടേ. ഇതേ കൂടെ തന്നെ ഒറ്റത്തടിയെ കൂടെ ചവിട്ട് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ 3 തടിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്, പാലത്തെ നോക്കി നടക്കുവാണേ പ്രശ്നമില്ല. ഇതൊരു ബാലൻസിങ്ങാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെയുള്ള പാലത്തെ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ ഒത്തു വരികയില്ല. ഇതിലേ നോക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് കുഴൽപ്പാലം കാണാം കേട്ടോ. മുകളിലെ നല്ല ഏലത്തോട്ടമാണേ, അതിനകത്ത് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നല്ല ക്ലിയർ കാഴ്ച കേട്ടോ. ഇതാ ഇതിലേക്ക് നോക്കുമ്പോൾ ആ വെള്ളം കയറി കിടക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു പച്ചപ്പാരുന്ന പുൽത്തകിടിയൊക്കെ, കുറേ കന്നുകാലികളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ മേയുന്നു. അവർക്ക് ഈ സമയത്ത് ഇഷ്ടം പോലെ തീറ്റയുണ്ടേ. ഇതൊന്നുമല്ല ഇവിടെ വെള്ളം കയറുന്നത്. നമ്മളീ നിൽക്കുന്നതിന് തൊട്ട് താഴെ വരെ ചിലപ്പോൾ ഒക്കെ നല്ല മഴയൊക്കെ വെള്ളം കയറി വരും. നമ്മൾ പോയി കയറിയ ആ പാലം കണ്ടോ, ഈ റോട്ടിൽ നിന്ന് നോക്കുമ്പോഴേ ഈ പോകുന്ന വഴിക്ക് കണ്ടോ കുറേ പൂമരങ്ങളാണ് ഇത്, വാകയൊക്കെ ആയിട്ട് പണ്ട് ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ച ഇതൊക്കെ. അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് നമ്മളീ പോകുന്ന വഴിക്കൂടെ ഒരുപാട് മരങ്ങളിങ്ങനെ ഉണ്ടേ.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഉണ്ടോ ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ അങ്ങോട്ടേക്കൊരു ഓപ്പണായിട്ട് ഉള്ളൊരു പ്ലേസൊക്കെ കിട്ടുന്നുണ്ടേ. അതിനിടയ്ക്ക് കാഴ്ചകൾ മറയ്ക്കാൻ ഇലക്ട്രിക് പോസ്റ്റും ഉണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് ഇല്ലാതെ പറ്റിയല്ലോ അല്ലേ, കറണ്ട് വേണ്ടേ. ഇപ്പം നല്ലൊരു ഫ്രെയിമല്ലേ. ഏലം കണ്ടോ, കായൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുവാന്നേ. ഇതൊക്കെ ഒരു 2-3 കൊല്ലം പഴക്കമുള്ള ഏലമാണ്. ഈ മുകളിലത്തെ വീട്ടുകാരുടെയാന്ന് തോന്നുന്നു. അത്യാവശ്യം കുറേ കായൊക്കെ ഉണ്ട് ഇതിൽ. ഏലം പ്ലാന്റേഷൻ കണ്ടിട്ടില്ലാത്തവർ കണ്ടോ കേട്ടോ. മുകളിലോട്ടല്ല ഏലം കായ്ക്കുന്നത്, താഴോട്ടാണേ. ചോട്ടിലാണ് കായ ഉണ്ടാവുക. ഏലക്ക ഇത് മൂപ്പായിട്ടില്ല, മൂപ്പായി വരുന്നേ ഉള്ളൂ. ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല ഫ്രെയിമുള്ള വീഡിയോ കാണിക്കണമെന്ന്. ഇത് നോക്കി, അവിടെ ഒരു മരം പൂത്തു നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഫ്രെയിമിങ് വീഡിയോ. അതുപോലെ ഇതും നല്ലൊരു ഫ്രെയിമാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടിനി കുറച്ച് നല്ല റോഡൊക്കെയാണേ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ കുറച്ച് നല്ല സീനറി ഇടുന്ന സ്ഥലമാണേ. അപ്പോൾ ആ ഒരു സീനറിയുടെ കാഴ്ചകൾ ഒന്ന് കണ്ടുവരാമല്ലോ. ഇതുണ്ടോ സീനറി എന്ന് പറഞ്ഞാൽ ഇതാണ് സീനറി. നീലാകാശം, പച്ചക്കടൽ, കൃഷിഭൂമി, ഡാമിൻ്റെ റിസർവയർ. പിന്നെ നമുക്കിവിടെ ഇങ്ങനെ അങ്ങ് നടന്നു പോവാം. മരത്തേലൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളും കൂടെ കഴിഞ്ഞില്ല വരുവാണെങ്കിൽ ഈ റോട്ടിലെല്ലാം നല്ല ചുവന്ന പൂക്കളിങ്ങനെ വിരിച്ചിട്ട പോലെ കിടക്കണ കാണാവേ. എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, പാമ്പ് വളഞ്ഞ് കിടക്കുന്ന പോലെയും ചെറിയൊരു റോഡ് പോലെയൊക്കെ ആയിട്ട് വെള്ളം കയറി കിടക്കുന്നത് കാണാനായിട്ടേ അതൊരു വേറെ ലെവലാന്ന് പറഞ്ഞ പോലെയാണ്. ഇതുണ്ടോ അങ്ങോട്ട് നോക്കി, ഒരു ഫ്രെയിം വേണമെന്ന് പറഞ്ഞില്ലേ, ഇതെങ്ങോട്ട് നോക്കി ഈ ഫ്രെയിം, ഈ റോഡ് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറേ റോഡ് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി വെള്ളാങ്കണ്ടത്തേക്ക് അവർ പണിയാനുള്ള മെറ്റീരിയലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഈ പൂമരത്തേലൊക്കെ കുറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിങ്ങനെ കിലുകിലാ നിൽക്കുന്നു. പടുക എന്ന സ്ഥലത്തേക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നല്ല കാഴ്ചയാണേ. ഇവിടെ കണ്ടോ ഒരു മരത്തിൻ്റെ കൊമ്പ് കിടക്കുന്നുണ്ടോ. 2019-ലെങ്ങാണ്ട് വലിയ കാറ്റും മഴയൊക്കെ വന്ന സമയത്ത് ഒടിഞ്ഞു പോയൊരു വാഗമരത്തിൻ്റെ ചില്ലയാണ് കിടക്കുന്നത്. തങ്കമണി എന്നുള്ള ദിലീപിൻ്റെ സിനിമയിലൊക്കെ ഈ മരത്തേലൊക്കെ വെച്ച് ഇവിടെയൊക്കെ ഒരു പാട്ട് സീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെയും നമുക്ക് നല്ലൊരു ഫ്രെയിം കിട്ടുന്നുണ്ടേ. ഒരു കടയാണ് ഈ അടുത്ത സൈഡിൽ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അവിടെ ഒരു വീട്, അതിൻ്റെ നടുക്കൂടെ റോഡ് അങ്ങനെ പോയിട്ട് പടുക എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് ചെന്ന് ചേരുന്നത്. അപ്പം നമ്മൾ പടുക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. പടുകയിലെ കാഴ്ചകൾ ഇനി കാണാം. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയൊക്കെ ഇതിലേ അങ്ങോട്ട് പോയാൽ കുറേ നല്ല പച്ചപ്പുള്ള കാഴ്ചകൾ കാണാം. പിന്നെ ഒരു കടയൊക്കെ ഉണ്ട് ഇവിടെ. ആ ഒന്നല്ല, ഇപ്പുറത്ത് ഒരു കടയും കൂടെ ഉണ്ട്, അടച്ചിട്ടിരിക്കുക. അപ്പുറത്തുനിന്ന് ആ ഓട്ടോക്കാരൻ പറഞ്ഞില്ലേ ഓണാഘോഷ പരിപാടിയൊക്കെ, അതിൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കിഴക്കേ മാട്ടുക്കട്ട ജനകീയ കൂട്ടായ്മ ഒരുക്കുന്ന ഓണോത്സവം ഊഞ്ഞാൽ 2025, ഒത്തൊരോണം ഒന്നിച്ചൊരോണം 2025 സെപ്റ്റംബർ 4 ഉത്രാട ദിനത്തിൽ. ഇപ്പോൾ ഇവിടെ കണ്ടോ കുറേ മരക്കൂട്ടങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാം മരുതാണ് കേട്ടോ. മരുത് പൂത്തിട്ട് കാണണമെങ്കിൽ മെയ് മാസത്തിൽ ഇവിടെ വന്നാൽ കാണാം. പക്ഷേ ഇപ്രാവശ്യം അധികം മരുതൊന്നും പൂത്തില്ലായിരുന്നേ. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ വഴിക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് മേരികുളം മാട്ടുക്കട്ട ആ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ വഴിയും അങ്ങ് അറ്റത്തായിട്ട് നമുക്ക് വെള്ളാങ്കണ്ടം കുഴൽപ്പാലം കാണാവേ. കുഴൽപ്പാലം അങ്ങേറ്റം കണ്ടോ. ഈ മരുത് മരങ്ങളുടെ ഇടയിൽ കൂടെ ഒരു ചെറിയ കൈത്തോട് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഈ കൈത്തോട്ടിലെ വെള്ളവും കൂടെ കൂടിയിട്ടാണ് അങ്ങോട്ട് പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ അവിടെ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കണ്ടത്. പിന്നെ അവിടുന്ന് ഇടുക്കി ഡാമിൽ നിന്ന് പുറകോട്ട് തള്ളുന്ന വെള്ളവും കൂടെ കയറി വരുമ്പോഴാണ് ഇവിടെയൊക്കെ നിറച്ച് വെള്ളമാകുന്നത്. ഈ പടുകയിലെ കുറേ സിനിമാ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. കാരണം ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ് ഇത് കാണാനായിട്ടേ. ഇനി നമുക്ക് ഈ മരുതുമരങ്ങളുടെ ഇടയിൽ കെട്ടിയിരിക്കുന്ന ഊഞ്ഞാൽ അവിടെ പോയെന്ന് കാണാവേ. അതിവിടെ വരുന്ന ആൾക്കാരൊക്കെ ആടുന്നുണ്ട് കേട്ടോ. അവർ നേരത്തെ തന്നെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിരിക്കുക. ഊഞ്ഞാലാട്ട മത്സരമൊക്കെ ഉണ്ട് ഓണത്തിന്. ഈ മരുതുമരമൊക്കെ കണ്ടോ, ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവൂലേ. ഇതാ ഒരു ചെറിയ ഊഞ്ഞാൽ, പിന്നെ തൊട്ടപ്പുറത്ത് ഇതാ ഒരു വലിയ ഊഞ്ഞാൽ. ഇത് വലിയവർക്കുള്ളതായിരിക്കും. ഊഞ്ഞാലിന് വലിയൊരും പിള്ളേരെന്നൊക്കെ ഉണ്ടോ? ഊഞ്ഞാലാട്ടം എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഒരു കയ്യിലാണ് ഫോണ്, ഒരു കൈ ഊഞ്ഞാലെ പിടിച്ചേക്കുവാണേ. എന്തായാലും കുഴപ്പമില്ല. വടുകയിൽ വന്നാൽ ഇതുപോലെ നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാം കേട്ടോ. എന്നെ കാണാവോ? ഇതൊരു രസമുള്ള പരിപാടിയാണ്. ഏതായാലും ഇവർ നേരത്തെ ഇത് കെട്ടിയിട്ട് നന്നായല്ലേ. വടുകയിലെ ഊഞ്ഞാലാട്ടം വരുന്നോ? വന്നിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിപ്പോവാം.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല കിടിലൻ ഫ്രെയിമാട്ടോ. ഓക്കെ, സൂര്യപ്രകാശം ഇപ്പം അങ്ങോട്ട് അടിക്കുന്നതുകൊണ്ടേ കുറേ പോത്തുകൂട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഓഫ് റോഡ് ജീപ്പിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ജീപ്പ് ഓടുന്ന ഒരു ചാലൊക്കെ കാണാം അങ്ങനെ. ഇനി നമുക്ക് പടുകയുടെ മെയിനായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു കലുങ്കൊക്കെ കടന്ന് അങ്ങോട്ട് ഈ നിൽക്കുന്ന കണ്ടോ, ഈ മരങ്ങളെല്ലാം മരുന്ന് മരങ്ങളാണേ. ഇവിടുന്ന് ഇനി അങ്ങോട്ടേക്കെല്ലാം എല്ലാം നല്ല പച്ചപ്പാർന്ന കാഴ്ചകളാണ്. നമ്മൾ സൂര്യന് ഓപ്പോസിറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എത്രത്തോളം അത് ക്ലിയർ ആവുമെന്ന് അറിയില്ല. അവിടുന്ന് ഇങ്ങോട്ടാണ് പ്രകാശം കിട്ടുന്നത്. നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ടേ. ഇനി ഒരു ഇടത് സൈഡെല്ലാം കൃഷിയിടങ്ങളാണ് നന്നായിട്ട്. വലത് സൈഡ് ഡാം റിസർവോയർ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അതിൻ്റെ അക്കരെയുണ്ട് കൃഷിയിടങ്ങളൊക്കെ. ഈ മരുന്നെല്ലാം കൂടെ പൂത്ത് കഴിയുമ്പോണ്ടല്ലോ എന്നാ ഭംഗിയാണെന്നറിയാം ഇവിടെ കാണാനായിട്ട്. കിഴക്കേ മാട്ടുക്കട്ട സാംസ്കാരിക നിലയമാണിത് കേട്ടോ. നമ്മുടെ സാരഥി അവിടെ ഇരിക്കട്ടെ, നമുക്ക് നടന്നങ്ങോട്ട് പോയിട്ട് വരാം. മരുതെല്ലാം കൂടെ അങ്ങോട്ട് പൂത്ത് കഴിയുമ്പോണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നിന്നോട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ എന്നാ രസമാണെന്നറിയാം കാണാനായിട്ട്. പക്ഷേ ഈ സമയത്തില്ല, പൂക്കളില്ല. ഈ ഒരു പതാല് പോലത്തെ സ്ഥലത്തൂടെ പച്ചപ്പിനിടയ്ക്കൂടെ കിടക്കുന്ന ആ ഒരു ചുവന്ന റോഡൊക്കെ കണ്ടോ, അതിൻ്റെ അങ്ങേയറ്റത്ത് കുറച്ച് നല്ല കാഴ്ചയുണ്ടേ. മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ വെള്ളം കുറച്ച് കയറിയിട്ടുണ്ടേ. ഇവിടെ ഇങ്ങനെ കുറേ രസമുള്ളൊരു കാഴ്ചയുണ്ട് പുഴയുടെ, അതൊന്ന് കാണാം. ഇത് നോക്കിയേ, പുഴയെങ്ങനെ ഒഴുകുന്നുണ്ടോ. പടുകയുടെ അങ്ങേ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത് കേട്ടോ. ഒരു കൈത്തോടാണ്, വലിയ പുഴയൊന്നുമല്ല. പക്ഷേ എങ്കിലും ഇത് ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ഇത് ഒഴുകി പോകുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയില്ലേ. കൊങ്ങിണിപ്പൂവിന് എന്തൊരു ഭംഗിയല്ലേ. ഇവിടെ കുറച്ച് കൊങ്ങിണി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടേ. ഇതുണ്ടോ, വെള്ളം ഇങ്ങനെ തള്ളി കയറി വന്നിട്ട് ഈ തിട്ടൊക്കെ ഇടിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരുപാട് സൈഡ് ചേർന്ന് നടന്നാൽ ഇത് പിടിച്ചുകൊണ്ട് നമ്മളെ താഴെ കിടക്കും. ഇവിടെ വന്നപ്പോൾ കുറച്ച് വ്യത്യാസം വന്നു കേട്ടോ. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ. ഇവിടെ കുറേ കണ്ടം ചെളി കുത്തി പോലെ കിടക്കുന്ന വണ്ടി ഓടിയിട്ട് ഈ പാലത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വണ്ടി വന്നതായിരിക്കും. ഇവിടെ നല്ല രസമുള്ളൊരു തടിപ്പാലമൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ അത് കാണുന്നില്ല. തടിപ്പാലം ഉണ്ടായിരുന്നപ്പോൾ രസമുണ്ടായിരുന്നു അക്കരെ ആ പാലത്തെ കൂടെ അക്കരയ്ക്കൊക്കെ പോകാൻ. ഇപ്പം ഇതിൻ്റെ അക്കരെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ടേ. അവർക്ക് പോകാൻ വേണ്ടി പഞ്ചായത്ത് ഇവിടെ നീളമുള്ള രണ്ട് സ്ലാബ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്ലാബേ കൂടെ കയറി വാഹനങ്ങൾ കയറ്റരുതെന്ന് ഉള്ളതാണ് ഇവിടെ തടിയിട്ടിരിക്കുന്നത്.
അത് കൊള്ളാം. ഏതായാലും ഇത് ഉറച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കൂടെ കയറി പോകാലോ അക്കരയ്ക്ക്. ഈ നിൽക്കുന്നത് മരുന്നുമരമാണേ. ഇതിൻ്റെ കീഴെ കൂടെ ഇങ്ങനെ ഒരു ചെറിയ പുഴ ഇതുകൊണ്ട് ഒഴുകി പോകുന്നത്. ഇത് വേനൽക്കാലത്ത് വന്നാലും ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. അതാണ് ഈ താഴോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നോക്കി, പഴയ പാലത്തടി കിടക്കുന്നുണ്ടോ. ഇതിവിടുന്ന് ഇങ്ങനെ ഒരു ക്രോസിംഗ് ആയിട്ടൊരു പാലമായിരുന്നു. പാൻറ് നനയും, അല്ലായിരുന്നെങ്കിൽ ഈ വെള്ളത്തിൽ കൂടി ഇറങ്ങി അങ്ങ് നടക്കായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സ്ലാബ് പാലത്തെ കൂടെ കയറിയിട്ട് അപ്പുറത്ത് പോവാവേ. ഇപ്പോൾ രാവിലെ ഇറങ്ങിയുള്ളൂ, പാൻറ്റെല്ലാം കൂടെ ഇപ്പം തന്നെ നനഞ്ഞു കഴിഞ്ഞാൽ ആകെ ചടങ്ങാവേ. അതുകൊണ്ട് ഈ പാലത്തെ കൂടെ കയറി നമുക്ക് അപ്പുറത്ത് ചെന്നിട്ട് താഴോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ കണ്ടോ എന്തൊരു പച്ചപ്പാലേ. അങ്ങോട്ടാണ് ആ വഴി പോകുന്നത്. അതിലേ പോയ കുറേ വീടുകളൊക്കെ ഉണ്ട് ആ വഴിക്ക് അങ്ങോട്ട്. ആ വനം പോലെ കാണുന്ന നല്ല ഏലത്തോട്ടങ്ങളാണേ. ആരും ഫോറസ്റ്റാണെന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇതുണ്ടോ, ഇതിനിടയ്ക്കൂടെയൊക്കെ ആ പുഴയിലെ ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് ഇവിടെ ഇറങ്ങി നിന്നാൽ കാണാവേ. ഇതുണ്ട്, ഈ നിൽക്കുന്നൊക്കെ മരുതൊക്കെ അങ്ങ് പൂത്ത് കഴിഞ്ഞാണല്ലോ എന്തായിരിക്കും അറിയാം. ചോട്ടിലൊക്കെ ഒരുപാട് പൂക്കളിങ്ങനെ വീണ് കിടക്കും. ഇനിയിപ്പോൾ അടുത്ത മെയ് മാസം വരെ നോക്കിയിരിക്കണം പൂക്കുന്ന കാണാൻ. ഇത് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ആ പുഴ ഒഴുകി വരുന്നുണ്ട്. ഇതിലേ ഇങ്ങനെ വന്ന് വട്ടം കറങ്ങി നല്ല പൊന്നോളങ്ങളൊക്കെ ആയിട്ടങ്ങ് പോവാ. ഈ പടുകയുടെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാഴ്ച ഇവിടാണ് കേട്ടോ. അപ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ കുഴൽപ്പാലത്തേലേക്ക് വന്നു കേട്ടോ. കുഴൽപ്പാലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുണ്ടോ, ഇവിടെ നല്ല നീലാകാശവും പച്ചപ്പൊക്കെ ആണേ. പിന്നെ പാലത്തിൻ്റെ മുകളിലുള്ള ടാറിങ് പണികളൊക്കെ ഏകദേശം തീർന്നു വരുന്നു. ടാറിങ് ഏകദേശം തീർന്നു. ഇനി സൈഡ് വർക്കുകളൊക്കെ കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പോയ കിഴക്കേമാട്ടുകട്ട പടുക അങ്ങ് ദൂരെ നമുക്ക് കാണാവേ. ഇവിടെയും കുറച്ച് കമ്പിയൊക്കെ ഈ KSEBയുടെ കുറേ കമ്പിയൊക്കെ വലിച്ച് താഴോട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു മേഖലയാണ് കൂടുതലായിട്ട് വെള്ളം കയറി കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിലെയാണ് കുഴൽപ്പാലത്തിൻ്റെ ആ ഒരു ഹോള് വരുന്നത്. ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കിടക്കും, തോണി കിടക്കും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇത് അങ്ങോട്ടൊക്കെ വെള്ളം കയറി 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 വന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഇനി കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമുക്ക് മാട്ടുക്കട്ട എന്ന് പറഞ്ഞ ആ ഒരു സിറ്റിയിലേക്ക് ചെല്ലും കേട്ടോ. അങ്ങോട്ട് നമ്മൾ അങ്ങനെ ഇപ്പോൾ പോകുന്നില്ല. ഇവിടുന്ന് അങ്ങ് താഴോട്ട് പിന്നെ തൂക്കുപാലമാണ് അങ്ങ് താഴെയായിട്ട്. അപ്പോൾ അതൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി ഇവർ ഇഷ്ടംപോലെ വലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥ കുറച്ചൊന്ന് മഴക്കാറൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. നീലാകാശം കുറച്ച് കുറഞ്ഞേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.